വൈകുന്നേരത്തേക്ക് പിള്ളേർ വരുമ്പോഴേക്ക് ചായക്ക് ഞാൻ ആക്കിയതാണ് കടലക്കയും കപ്പയും കൂടി ഇട്ടിട്ട് നല്ല അടിപൊളി.
വൈകുന്നേരം സ്കൂൾ വിട്ട് കുട്ടികൾ വന്നപാട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് അവിലും കൂടി, നാടൻ അവിലും കൂടി ഇട്ടിട്ടൊരു അടിപൊളി സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്ന് കുറച്ചൊന്ന് ഉടച്ച് വെക്കണം.
കടുക് വറുത്തിടണം അതിന്.
ഇതിൻ്റെ മുകളിലൊന്ന് കടുവും വറുത്തിട്ട് അതിന് ശേഷം ഇത് കഴിക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ മേലെ അവിലും ഇട്ടിട്ട് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കുറച്ച് ഉണക്ക് മുളക് എടുത്തിട്ടുണ്ട്.
കറിവേപ്പില ഇട്ട് കൊടുത്താൽ, എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണക്കമുളക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. കുറച്ച് നല്ല ലൂസായിട്ട് വേണം, എന്നാലേ നമുക്ക് ആ കോരി കുടിക്കാനുള്ള ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് നല്ലോണം ഉടച്ചെടുത്തിട്ട് നല്ല ലൂസായിട്ട് വേണം. അപ്പോഴത്തേക്ക് നമ്മൾ അപ്പുറത്ത് പിന്നെ പുതിനയിട്ട ഒരു ചായ ആക്കേണ്ട പരിപാടിയുണ്ട്.
ചായൻ്റെ വെള്ളം
ചായൻ്റെ വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്നാടെ
അപ്പോൾ നമ്മൾ പുതിന ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 പുതിന ഇല ഇതിൻ്റെ അകത്ത് ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് നമ്മൾ ചായ പതപ്പിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് പോവുക. എല്ലാവരും പുതിന ചായ ഉണ്ടാക്കുന്നത് ചായ തിളക്കുമ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ചപ്പിട്ടിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുന്നത് ചപ്പ് ഗ്ലാസ്സിലിട്ടിട്ട് നമ്മൾ ചായ ആയിട്ടാകുമ്പോൾ ചായ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് എപ്പം പുതിന ചായ ഉണ്ടാക്കുമ്പോൾ കടുപ്പം വളരെ കുറവേ ഉണ്ടാകാൻ പാടുള്ളൂ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. കടുപ്പം ഓവറായി കഴിഞ്ഞാൽ അതിൻ്റെ കയപ്പടിക്കുക.
നല്ല മധുരം ഉണ്ടാവണം കുറച്ച്.
കുറച്ച് കൂടുതൽ, സാധാരണ ചായയിൽ നിന്നും കുറച്ച് കൂടുതൽ മധുരം വേണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. സാധാരണ ചായക്ക് ഒരു സ്പൂൺ ആണെങ്കിൽ ഒരു 1.5 സ്പൂൺ പഞ്ചസാരയെങ്കിലും പിന്നെ പുതിന ചായക്ക് വേണം. അപ്പോൾ തിളച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കാം. നല്ല അടിപൊളി പുതിന ചായ ആയിട്ടുണ്ട്.
അപ്പൊ നമുക്കിത് പ്ലേറ്റിലേക്ക് ഒഴിക്കാം. ചൂടോടെ തന്നെ ഒഴിക്കണം. അപ്പൊ
ആദ്യം തന്നെ ഞാനാണ് ടേസ്റ്റ് നോക്കുന്നത്.
ചൂടോടെ ഒഴിച്ചിട്ട് അവിലിട്ട് തിന്നുമ്പോൾ അതിന്റെ
അപ്പോൾ നമ്മളൊരു പ്ലേറ്റിൽ നല്ല നാടൻ അവിലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നാടൻ അവിൽ അങ്ങനെ വേറി കൊടുക്കുക. ഇത് മിക്സ് ഒരിക്കലും അടിയിൽ കുഴച്ച് മിക്സ് ആക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇത് ഒരിക്കലും മിക്സ് ആക്കിയിട്ട് കഴിക്കരുത്, ഇങ്ങനെ തന്നെ അവിൽ കടിക്കണം ശരിക്കും.
എന്തായാലും കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടപ്പെടും. കുട്ടികൾ വെറുങ്ങനെ അവിൽ കൊടുത്താലൊന്നും കഴിക്കില്ല. പക്ഷെ ഇതിന്റെ കൂടെ ആകുമ്പോൾ ആ ഒരു ടേസ്റ്റിൽ കടലയ്ക്കും ഈ കപ്പേൻ്റെ കറിയെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾ കഴിക്കുന്ന നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഇതിന്റെ കൂടെ കഴിക്കാനാണ് നമ്മൾ പിന്നെ പുതിന ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. പുതിന ചായയും ഈ കപ്പയും അവിലും കൂടിയുള്ള കോമ്പിനേഷൻ ഉണ്ടല്ലോ, സംഭവം പൊളിയാണ്.